ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉത്രാടപ്പാച്ചിൽ എന്താണെന്ന് നന്നായിട്ട് ഞാൻ അറിഞ്ഞൊരു ദിവസമാണ് കേട്ടോ. എല്ലാം കേട്ടിട്ടേ ഉള്ളൂ ഉത്രാടപ്പാച്ചിലെന്ന്. ഇന്ന് എന്തായാലും ഞാൻ അറിഞ്ഞു. കുറച്ച് ജോലി വീട്ടിലുണ്ടായിരുന്നു, തൂപ്പും തുടപ്പും എല്ലാം ഉണ്ടായിരുന്നു. ഉത്രാടത്തിൻ്റെ അന്ന് എന്തായാലും എല്ലാവരും ഒന്നുകൂടെ ചെയ്യുമല്ലോ, നമ്മളത് നേരത്തെ ചെയ്തിട്ടിട്ടുണ്ടെങ്കിലും. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ സിറ്റൗട്ട് മാത്രം അങ്ങ് തൂത്ത് തുടയ്ക്കുന്ന മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. ശ്രീമോനും ഉറങ്ങിയില്ല, കാശിയും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര മൂശാട്ടയായിരുന്നു, ബഹളമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ മിറ്റവും ഒന്ന് തൂത്ത് സിറ്റൗട്ടും ഒക്കെ ഒന്ന് തുടച്ച് തൂത്തിട്ടത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് വീഡിയോസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് എന്തോ പറ്റിയെന്നറിയാൻ വയ്യ, ഞാൻ ഫോണിൽ നിന്ന് ഐപാഡിലോട്ട് മാറ്റിയ സമയത്ത് അതങ്ങ് മിസ്സായിപ്പോയി. സ്റ്റോറേജ് ഫുള്ളാവുന്നതുകൊണ്ട് ഞാൻ ഫോണിൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യുന്ന സമയമായപ്പോഴാണ് അതൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ആക്കിയിട്ടുണ്ടേ. അപ്പം മുറ്റമെല്ലാം അങ്ങ് തൂത്ത് വൃത്തിയാക്കി ഇടുവാണ്. അപ്പോഴത്തേക്ക് ശ്രീമോൻ ഉറങ്ങിയപ്പോഴാണ് ഇതെല്ലാം ചെയ്തത്. അപ്പോൾ ശ്രീമോന് ഉണർന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓടിപ്പോയി അവനെ എടുത്തു. അങ്ങനെ പിന്നെ അവനെ വെച്ചുകൊണ്ടാണ് ബാക്കി മുറ്റമൊക്കെ തൂത്തത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഏട്ടനാണെങ്കിൽ ഉത്രാടമാണെങ്കിലും കസ്റ്റമറെ കാണാൻ പോകണമായിരുന്നു. പോയിട്ടെല്ലാം വന്നൊരു വൈകിട്ടൊരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. രാത്രിയാകുമ്പോഴത്തേക്ക് നല്ല ബ്ലോക്കായിരിക്കും, അതുകൊണ്ട് പറ്റാത്തതുകൊണ്ട് ഇച്ചിരി നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. കാറും എടുത്തിട്ടില്ല, സ്കൂട്ടറിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ആദ്യം നമ്മൾ പോയത് ട്രെൻഡ്സിലോട്ടാണേ. അപ്പോൾ ഉപ്പാപ്പനൊരു ടീഷർട്ട് എടുക്കണമായിരുന്നു, അതാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ അറിയാമല്ലോ, ഏട്ടനും ഞാനും കാശി എല്ലാം ഡ്രസ്സ് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നേ. നമുക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതി. ഈ ഉത്രാടത്തിൻ്റെ തലേന്ന് നമ്മൾ കടകളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. യൂസ്റ്റൈലും സ്റ്റുഡിയോയിലും ഒക്കെ പോയി. സ്റ്റുഡിയോയിലൊക്കെ അവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര മോശമായിരുന്നു. എന്ന് വെച്ചാൽ മോശമെന്നല്ല, ഉള്ള സാധനങ്ങളെല്ലാം തീർന്നു. നമുക്ക് ചെന്നപ്പോഴത്തേക്കൊന്നും കിട്ടിയില്ല. അതായിരുന്നു മെയിൻ കാര്യം കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഞാനൊരു പാൻറ്റ് വാങ്ങിക്കാനായിട്ട് നോക്കിയപ്പോൾ ഒറ്റ ഒരു പാൻറ്റാണ് അവിടെ തൂക്കിയിട്ടിരുന്നത്. ബാക്കി എല്ലാം സെയിലായിട്ടുണ്ട്. ചെരുപ്പൊക്കെ ആണെങ്കിലും എല്ലാം തറയിലെല്ലാം നിരത്തി വാരി എന്തുമാത്രം ആൾക്കാരായിരുന്നു അവിടെ. ഞങ്ങൾ വെറുതെ കടപ്പാക്കട വരെ പോയത് മിച്ചം, നമുക്കൊന്നും അവിടുന്ന് കിട്ടിയില്ലായിരുന്നു. ഞാൻ യൂസ്റ്റൈലല്ല, സ്റ്റൈൽ യൂണിയനിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്ക് ഒരുപാട് കളക്ഷനൊന്നും തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. വെറുതെ ഒരു പോക്കായിപ്പോയി മിനിഞ്ഞാന്ന് വൈകിട്ട് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. എന്നിട്ട് പിന്നെ ഇന്നലെ ട്രെൻഡ്സ് നോക്കിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, എങ്കിലും ഞാനൊന്നും എടുത്തില്ല. ടീഷർട്ട് മാത്രം എടുത്തിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ സ്മാർട്ടിലോട്ട് വന്നു. ബാക്കി എന്തെങ്കിലും ടീഷർട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നോക്കാമെന്നും പറയാണ് നമ്മൾ വന്നത്. ആദ്യം തന്നെ പച്ചക്കറിയൊക്കെ അങ്ങ് വാങ്ങിക്കാനായിട്ട് പോയി. നമ്മൾ ഒരു മലക്കറി കിറ്റ് വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് വേസ്റ്റ് വരും കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഇന്ന് തിരുവോണത്തിൻ്റെ അന്ന് മാത്രമേ ഫുഡൊക്കെ ഇവിടെ ഉണ്ടാക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ അത് കഴിഞ്ഞുള്ള അടുത്ത ദിവസം പത്തനംതിട്ടയ്ക്ക് പോകും. 2 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അത് കഴിഞ്ഞൊരു ടൂറൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചിലപ്പോഴേ പോകത്തുള്ളൂ, അറിയാൻ വയ്യ. കാശിക്ക് സ്കൂൾ തിങ്കളാഴ്ച തുറക്കമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോകത്തില്ല എന്നും പറഞ്ഞ് നമ്മൾ നിൽക്കുവാണ്. ഒന്നും കൺഫേം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പച്ചക്കറിയേ വാങ്ങിച്ചുള്ളൂ, ഇരുന്ന് അഴുക്കായി പോകണ്ടല്ലോ എന്നും കരുതി. അങ്ങനെ പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് നമുക്ക് പിന്നെ അല്ലാത്ത പലചരക്ക് സാധനങ്ങളൊക്കെ വേണമായിരുന്നു കേട്ടോ.
നമ്മളല്ലെങ്കിലും എല്ലാ മാസവും ആദ്യമാണല്ലോ ഇതെല്ലാം വാങ്ങിക്കാൻ വരുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങൾ, കാശിയുടെ ബൂസ്റ്റൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ പതുക്കെ ഇങ്ങ് ഇറങ്ങി. സ്കൂട്ടറിൽ വന്നതുകൊണ്ട് തന്നെ ഇച്ചിരി പാടായിരുന്നു സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ കേട്ടോ. ഞാൻ ഓർത്തെല്ലാം കൂടെ കൊണ്ടുവരാൻ പറ്റത്തില്ലായിരിക്കുമെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പൂ വാങ്ങിക്കാനാണ് പോയത്. സ്വർണത്തിനെ വെല്ലുന്ന വിലയാണ് പൂവിന്. ഒരു മുഴത്തിന് 80 രൂപയെന്ന് പറഞ്ഞു മുല്ലപ്പൂവിന്. അങ്ങനെ അപ്പോൾ ഞാൻ ഓർത്ത് കഴിഞ്ഞ ദിവസം ഞാൻ 60 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അങ്ങനെ അല്ലാത്ത പൂ ചോദിച്ചപ്പോൾ അവർ എന്താ ലൂസായിട്ട് തരത്തില്ല, തരുവാണെങ്കിൽ തന്നെ കാ കിലോ കുറച്ച് തരത്തില്ലെന്നൊക്കെ പറഞ്ഞു. കാ കിലോ 120 രൂപയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ട് ചിന്നക്കട ഇതിലും വില കുറവായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടുന്ന് ജമന്തി മഞ്ഞ ഓറഞ്ച് മാത്രം വാങ്ങിച്ചു. ചിന്നക്കട ചെന്നപ്പോഴും കണക്കായിരുന്നു കേട്ടോ, അവിടെ നല്ല വില തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ ഒരു കിറ്റ് മാത്രം അവിടുന്ന് വാങ്ങിച്ചു. പിന്നെ അമ്മയ്ക്ക് കുറച്ച് പച്ചക്കറി കിട്ടാത്തതുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് നമ്മൾ മുണ്ടക്കൽ അമ്മയ്ക്കും കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ നേരെ ഇങ്ങ് വീട്ടിലോട്ട് പോരുവാണേ. പോകുന്ന വഴി അവന് പടക്കം വേണമെന്ന് പറഞ്ഞ് അവിടുന്ന് കുറച്ച് പടക്കവും വാങ്ങിച്ചു. പിന്നെ നമ്മുടെ കടയിൽ കയറി ഒരു അട വാങ്ങിക്കണമായിരുന്നു, അടയും വാങ്ങിച്ച് നമ്മളിങ്ങ് വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഞാൻ സാധനങ്ങളെല്ലാം പറക്കി വെക്കുവാണേ. അപ്പം പൂവെല്ലാം കൊണ്ടങ്ങ് ഡൈനിങ് ടേബിളിൽ വെച്ച് നിന്നിട്ട് നമ്മുടെ അല്ലാത്ത സാധനങ്ങളെല്ലാം അങ്ങ് അടുക്കളയിൽ കൊണ്ടുവന്നു. നമ്മൾ മൈജിന്ന് വാങ്ങിച്ച കുക്കറും കാസ്ട്രോളും എല്ലാം അവിടെ ഇരിക്കുവാണ് കേട്ടോ. ഞാൻ ഒന്നും എടുത്ത് വെച്ചില്ല. കാറിൽ നിന്ന് പോലും ഇന്ന് രാവിലെയാണ് നമ്മൾ എടുത്ത് വെച്ചത്. അപ്പം അതെല്ലാം അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ സാധനങ്ങളെല്ലാം ഒതുക്കി വെക്കും. പിന്നെ ഞാൻ പച്ചക്കറികളെല്ലാം അങ്ങ് തലേന്നേ അരിഞ്ഞു വെക്കും. എന്നുവെച്ചാൽ തിരുവോണത്തിന് അന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് ജോലിയെല്ലാം ഒതുക്കിയിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോകുന്നത്. പോയി കഴിഞ്ഞിട്ട് തിരിച്ച് പിന്നെ ഒരു ജോലി എനിക്കില്ല കേട്ടോ. നമുക്ക് പിന്നെ പോകേണ്ടടുത്തെല്ലാം പോയി കൊടുക്കാനുള്ളവർക്കെല്ലാം എല്ലാം കൊടുത്തിട്ടൊക്കെ നമുക്ക് വരാൻ പറ്റും തിരുവോണത്തിൻ്റെ അന്ന്. എല്ലാ തിരുവോണത്തിനും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുക. 12 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ അത്തപ്പൂ ഇടുവേ, ഇട്ടിട്ടേ നമ്മൾ കിടക്കാറുള്ളൂ. എന്ന് വെച്ചാൽ രാവിലെ എനിക്ക് അത്തപ്പൂ ഇടാനുള്ള സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ശ്രീമോനും കാശിയും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ബഹളമാണ്. അതാണ് ഞാൻ വോയിസ് ഇടുന്ന സമയത്ത് ഇവർ കിടന്ന് സംസാരിക്കുന്നത്. ഈ കിടന്ന് അലക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ. എനിക്കിത് ശരിക്കും അങ്ങോട്ട് പറയാനും എടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ നമ്മൾ ഉത്രാടത്തിൻ്റെ വീഡിയോ തിരുവോണം കഴിഞ്ഞ് അവിട്ടം എല്ലാം കഴിഞ്ഞിട്ടിടുന്നത് കൊണ്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് ഇന്ന് രാവിലെ തിരുവോണത്തിനന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ വോയിസ് ഇടുന്നത്. രാവിലെ തന്നെ ഇരുന്ന് മെനക്കെട്ടിരുന്ന് ചെയ്യുന്നത്. എൻ്റെ ജോലിയെല്ലാം ഒതുങ്ങി കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ വോയിസ് ഇടാവുന്ന നേരത്ത് വീഡിയോ 10 മണിയാകുമ്പോഴത്തേക്ക് അപ്ലോഡ് ചെയ്യണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളിലോട്ട് പോവാം. അങ്ങനെ പിന്നെ ഞാൻ പഴമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് പയറൊക്കെ എടുത്ത് അതിൻ്റെ ടിന്നുകളിലെല്ലാം ഇട്ട് വെക്കുവാണേ. ശർക്കരയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതെല്ലാം പൊടിച്ച് വെക്കണം. അതാകുമ്പോൾ രാവിലെ എനിക്ക് അടപ്പായസം വെക്കുന്ന ഉടനെ എളുപ്പമായിരിക്കും അത് ഉണ്ടാക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് എല്ലാം ഒതുക്കി വെച്ചിട്ട് ഞാൻ കിടക്കത്തുള്ളൂ കേട്ടോ. രാത്രിയിലേക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഞാൻ കഞ്ഞിയും പയറും എല്ലാം വെക്കാമെന്നൊക്കെ ഓർത്തായിരുന്നു. പക്ഷേ ഈ ജോലിയെല്ലാം ഒതുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു, എന്തെങ്കിലും ഇനി പുറത്തുനിന്ന് വാങ്ങിക്കാം, അല്ലാതെ ഇനി എനിക്കൊന്നും പറ്റത്തില്ല, ഇനി എനിക്കെല്ലാം അരിഞ്ഞെല്ലാം പറക്കി വെക്കണമല്ലോ. അതുകൊണ്ട് ഏട്ടനോട് പറഞ്ഞു, പിന്നെ തേങ്ങ തിരുമണം, തേങ്ങ പൊതിച്ചിട്ട് വേണം തിരുമാൻ. നമുക്ക് നമ്മുടെ തെങ്ങ രണ്ടെണ്ണം വീണിവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തേങ്ങ വാങ്ങിച്ചില്ല ഈ വട്ടം. തെങ്ങ കയറാൻ ആൾ വന്നതുമില്ല, അല്ലായിരുന്നെങ്കിൽ നമുക്ക് ആവശ്യം പോലെ തേങ്ങ കാണുന്നതാണ്. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ സാധനങ്ങളെല്ലാം പറക്കി അതാത് സ്ഥാനത്ത് വെക്കുവാണേ. അത് കഴിഞ്ഞ് പിന്നെ ചേനയും ചേമ്പും നമ്മുടെ പച്ചക്കായും ഒക്കെ കറ പോകേണ്ടത് അതൊക്കെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെ അതെല്ലാം ആദ്യമേ അങ്ങ് അരിഞ്ഞ് വെക്കാമെന്ന് കരുതിയാണ് 2-3 പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നത്.
അപ്പോൾ അതിനിടയ്ക്കാണ് ശർക്കര ഞാൻ ഇടിച്ചിടാൻ പോയത്. അത് അങ്ങ് എടുത്ത് മാറ്റി കഴിഞ്ഞില്ലെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് ഉറുമ്പ് കയറി വരുവേ. ഈ സാധനം ഞാനാണെങ്കിൽ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഒഴിച്ച് വെക്കാനായിട്ട് ഹാൻഡ് വാഷ് ഒഴിക്കാനും കൂടെ ഉള്ളൊരു പാത്രം വാങ്ങിച്ചതാണ് കേട്ടോ. അത് നമ്മളല്ലെങ്കിൽ അല്ലാത്ത ഞാൻ ഐസ്ക്രീം ടിന്നും ഒക്കെ വെച്ചായിരുന്നു ചെയ്യുന്നത്. എന്തൊക്കെ വാങ്ങിച്ചാലും ആവശ്യമുള്ളതൊന്നും വാങ്ങിക്കത്തില്ലെന്ന് എപ്പോഴും ലേഹേമ പറയും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനത് ഓർഡർ ചെയ്ത് വാങ്ങിച്ചാണ് നിങ്ങളെ കാണിച്ചത്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. അങ്ങനെ പിന്നെ ഞാൻ അവിയലിനുള്ളതെല്ലാം അരിഞ്ഞു വെച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ ബീൻസ് തോരൻ വെക്കാനുള്ളതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അത് ഞാൻ ഉച്ചയ്ക്ക് അരിഞ്ഞു വെച്ചായിരുന്നു. അത് പാത്രത്തിലിട്ട് അടച്ചു വെച്ചാൽ ഒരു കുഴപ്പവും പറ്റത്തില്ല. അങ്ങനെ അതെല്ലാം വെച്ച് കഴിഞ്ഞ് പിന്നെ അവിയലിനുള്ളതും എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ എന്താ ബീട്രൂട്ട് പച്ചടിക്കുള്ളതാണ് ബീട്രൂട്ട് അരിഞ്ഞു വെക്കുന്നത്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന ആ ബീട്രൂട്ട് ഞാൻ കൊണ്ട് കാശിക്ക് ശ്രീമോനൊക്കെ കൊണ്ട് കൊടുക്കുവാണ്. അവർക്കിപ്പോൾ പച്ചയ്ക്ക് തിന്നുന്ന ഇഷ്ടമാണ്. അങ്ങനെ കൊണ്ട് അവർക്ക് കൊണ്ട് കൊടുത്തു. ബാക്കി എടുത്ത് ഞാൻ ഫ്രിഡ്ജിലും വെച്ചു. അങ്ങനെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എല്ലാം ഞാൻ പൊളിച്ച് പറക്കി വെക്കും കേട്ടോ. അതാകുമ്പോൾ രാവിലെ എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ഏട്ടനാണെങ്കിൽ തേങ്ങ പൊതിക്കാനായിട്ട് വന്നു. അപ്പോഴത്തേക്ക് ശ്രീമോൻ ഓടി. ആ ഹാള് കിടക്കുന്ന കോലം കണ്ടോ? ഞാൻ ഇത്രയും സമയം അടുക്കളയിൽ നിന്നതിൻ്റെ അതാണ് ആ ഹാളിൽ കാണുന്നത്. തുണിയായാലും ഇട്ടിരുന്ന ഡ്രസ്സ് മൊത്തം ഊരി അവിടെ എല്ലാം ഇട്ടേക്കുവാണ്. അങ്ങനെ പിന്നെ ഏട്ടൻ തേങ്ങ തിരുമാൻ വന്നപ്പോഴത്തേക്ക് ശ്രീമോൻ ഓടിപ്പോയി ഏട്ടൻ്റെ അങ്ങ് മടിയെ കയറി. അപ്പോഴത്തേക്ക് ഏട്ടൻ എന്നോട് പറഞ്ഞു, എടി എടുക്കാതാകുമ്പം പെട്ടെന്ന് ഞാൻ തിരുമ്മി വെക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ശ്രീമോൻ ഇച്ചിരി തേങ്ങയൊക്കെ തിന്നു. അത് കഴിഞ്ഞപ്പോൾ അവൻ തിരുമണമെന്നും പറഞ്ഞുള്ള നിപ്പായി. അപ്പോൾ പിന്നെ ഞാൻ അവനെയും കൊണ്ട് ഹാളിൽ പോയി ഇരിക്കുമായിരുന്നേ. ആ സമയം കൊണ്ട് ഏട്ടനെല്ലാം തേങ്ങ തിരുമ്മി തന്നു. അതെല്ലാം ഞാനൊരു പാത്രത്തിലാക്കി അടച്ചു വെക്കും. നമുക്ക് നാളത്തെ എല്ലാം തേങ്ങ കൊണ്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തേങ്ങ തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ തന്നെ പകുതി ജോലി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഏട്ടനെ കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യിപ്പിച്ചത്. പിന്നെ നമ്മൾ അരി തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെക്കും. അങ്ങനെ അരി ഇട്ടതാണ് കേട്ടോ. റൈസ് കുക്കറിൽ വെക്കാൻ വേണ്ടിയിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വേസ്റ്റ് നമ്മളെടുത്ത പച്ചക്കറിയുടെ എല്ലാം തോലുണ്ടായിരുന്നു. അത് മൊത്തം കൊണ്ട് വാഴയുടെ ചുവട്ടിലും ഇട്ട് ബാക്കി വേസ്റ്റ് കത്തിക്കുകയും വേണമായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തോട്ടിറങ്ങി വേസ്റ്റെല്ലാം കത്തിച്ച് അകത്ത് കയറി കവറൊക്കെ എടുത്ത് വെച്ച് അവിടെ കാശിയാണെങ്കിൽ അതെല്ലാം അവിടെ നിരത്തി വാരി ഇട്ടിരുന്നത്. ആ മാറ്റെല്ലാം അവിടെ ചുരുട്ടിക്കൂട്ടി ഇട്ടേക്കുമായിരുന്നു. അതെല്ലാം എടുത്ത് ഞാൻ നേരെ ഇട്ടിട്ട് ബാക്കി പാത്രങ്ങളെല്ലാം കൈയോടങ്ങ് കഴുകി വെക്കുവാണ്. ഞാൻ കഴുകി വെക്കുന്ന അനുസരിച്ച് എൻ്റെ ശ്രീമോൻ അവിടെ വന്നിരുന്ന് ഓരോ പാത്രങ്ങളും പറക്കി താഴോട്ടിട്ടുകൊണ്ടിരിക്കുക. എനിക്ക് ഇരട്ടി പണി ഉണ്ടാക്കുക ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ഈ കവറാണെങ്കിൽ അച്ഛൻ മുണ്ടയ്ക്ക് രണ്ട് ബോൾ തന്നു വിട്ടിട്ടുണ്ടായിരുന്നേ. ശ്രീമോൻ എവിടെ ബോൾ കണ്ടാലും വേണമെന്ന് പറയും. അങ്ങനെ ആണെങ്കിൽ ആ ബോൾ അച്ഛൻ രണ്ടെണ്ണം തന്നു വിട്ടു. അത് കൊണ്ടുവന്ന കവറായിരുന്നു, അത്രയും വലിയ കവറേ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഫുഡ് വാങ്ങിക്കാൻ പോകാമെന്നും പറഞ്ഞ് നിന്നതാണ്. ഏട്ടൻ കതക് തുറന്നിറങ്ങിയപ്പോഴത്തേക്ക് ഏട്ടനെക്കാട്ടി മുന്നേ ശ്രീമോൻ ഓടി. ഇപ്പോൾ അവനെ ഉറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഏട്ടൻ സൗണ്ട് ഉണ്ടാക്കാതെ ഡോറ് തുറക്കും. പക്ഷേ അവൻ എങ്ങനെ അറിയുമെന്നറിയാൻ വയ്യ. അപ്പോഴേ അവൻ തലയും പൊക്കി എഴുന്നേറ്റുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ കൂടെ പോകാനായിട്ട് നിൽക്കുവാ. അപ്പോൾ ഞാൻ കാശിയോട് പറഞ്ഞു, മോനെ അപ്പം അവിടെ കിടക്കുന്ന തുണികളെല്ലാം അങ്ങ് മാറ്റി അമ്മയ്ക്ക് അവിടെ തൂക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തുവായാലും കാശി ഒരു ബെഡ്ഷീറ്റ് അവിടെ തറയിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതെടുത്ത് അങ്ങോട്ട് മാറ്റി. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം വെളിയിൽ നിന്ന്, വെളിയിലാണെങ്കിൽ കരിയിലൊക്കെ പറന്ന് ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇത് തൂത്തിട്ടാണെങ്കിൽ പോലും കരിയില പറന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൈയോടെ ഞാനങ്ങ് പറക്കി കളഞ്ഞു. അത് കഴിഞ്ഞ് ബാക്കി പാത്രം കഴുകാനുള്ളതങ്ങ് കഴുകി വെക്കാം. ഇതാണ്ട് ഇപ്പം ഈ ചെയ്യുന്നത് പോലാണ് കേട്ടോ ഇതിൻ്റെ യൂസ്. നമ്മൾ ഒരെണ്ണത്തിൽ പാത്രം കഴുകുന്ന ഡിഷ് വാഷും മറ്റേത് ഹാൻഡ് വാഷും ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം എടുക്കാൻ പറ്റും കേട്ടോ. 2-3 കുപ്പികൾ വെക്കേണ്ടി വരത്തില്ല.
അങ്ങനെ പിന്നെ ഞാൻ പാചകമെല്ലാം തുടച്ച് ഏട്ടനാണെങ്കിൽ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോകാനിറങ്ങി. അപ്പോൾ ശ്രീമോൻ എൻ്റെ കയ്യിലിരിക്കുവായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ പിന്നെ ഏട്ടൻ പോയി. അപ്പോൾ ശ്രീമോനുമായിട്ട് കുറച്ച് സമയം അകത്ത് അവിടെ ഇരിക്കാമെന്ന് കരുതി. ഇത്രയും നേരം ജോലിയല്ലായിരുന്നോ, പിള്ളേരോട് കുറച്ച് സമയം ഇരിക്കാമെന്നും പറഞ്ഞ് ഇരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അരി തിളച്ച് പോകുന്ന സൗണ്ട് കേട്ടു. അങ്ങനെ അരി എടുത്ത് വെക്കാൻ വേണ്ടി വന്ന് അങ്ങനെ ശ്രീമോനുമായിട്ടിരുന്നു. ശ്രീമോനും കാശിയോടെ ഏത് സമയം ഇരുന്നാലും ബഹളം തന്നെയാണ് കേട്ടോ. അങ്ങനെ അപ്പോഴത്തേക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ പോയി കുളിക്കട്ടെ, കുളിച്ചിട്ട് വന്ന് നമുക്ക് അത്തപ്പൂ ഇടാനുള്ള ഇതൊക്കെ നോക്കാം, എന്നിട്ട് പടക്കമൊക്കെ വാങ്ങിച്ചതൊക്കെ പൊട്ടിക്കണമെന്ന് പറഞ്ഞു. ഒരുപാടൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഒരു പാക്കറ്റ് കമ്പിത്തിരിയും രണ്ട് എന്തുവാ നമ്മുടെ കൊരവപ്പൂ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. സീസൺ ആകുമ്പോഴല്ലേ ഇതിനെല്ലാം കച്ചവടമുള്ളൂ. അതുകൊണ്ട് തന്നെ പടക്കത്തിനായാലും 200 രൂപയുടെ പടക്കമാണ് വാങ്ങിച്ചത്. ആകെ രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. അതിൻ്റെ അകത്ത് എന്തോ ഉണ്ടെന്ന് പോലും അറിയാൻ വയ്യ. അതുപോലെ പൂവാന്നേലും അതുപോലെ തന്നെയായിരുന്നു. 200 രൂപയ്ക്ക് കുറേ പൂവ് നമ്മുടെ തെറ്റിയും കുറച്ച് റോസയൊക്കെ വീട്ടിലുണ്ടാകുന്ന എല്ലാം കൂടെ വാരിയിട്ടിട്ട് 200 രൂപയെന്ന്. അപ്പോൾ ഏട്ടൻ ചോദിക്കുന്ന കേട്ട് 200 രൂപയ്ക്കൊന്നും ഒരു വിലയില്ല, ഇതിൻ്റെ അകത്തിൽ എന്തോ ഉണ്ടെന്നൊക്കെ ചോദിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വേഗം പോയി കുളിച്ച് റെഡിയായിട്ട് ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് തൂത്തിട്ട് ഒന്നുകൂടെ അങ്ങ് തുടയ്ക്കാമെന്ന് കരുതി. മണ്ണൊക്കെ കാണുമല്ലോ, നമുക്ക് അത്തപ്പൂ ഇടാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ മുറ്റത്തോട്ടിട്ടില്ല കേട്ടോ. അതാണെങ്കിൽ ഭയങ്കര കാറ്റാണ്, പൂ മൊത്തം അകത്ത് പറന്ന് പോവുകയും ചെയ്യും. അതുമാത്രവുമല്ല പൂച്ചയുണ്ട്, പട്ടിയൊക്കെ കയറി വരും ചിലപ്പം. അപ്പോൾ പിന്നെ അത് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് കുളമായി കിടക്കും. ഈ നമ്മുടെ സിറ്റൗട്ടിലും പൂച്ച കയറുമെങ്കിലും ഞാൻ ആ മാറ്റങ്ങ് താത്തിടാമെന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ അവിടെ ഇടാൻ തുടങ്ങുന്നത്. എല്ലാ വട്ടവും ഞാൻ സിറ്റൗട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഇടുന്നത്. ആദ്യം ഒരു വർഷം മാത്രമേ ഉള്ളൂ ഞാൻ ആ മുറ്റത്ത് അത്തപ്പൂ ഇട്ടിട്ടുള്ളത്. ഇതാകുമ്പം വരയ്ക്കാനൊന്നും പറ്റത്തില്ല, നമ്മൾ ആ ഒരു ഷേപ്പിൽ അങ്ങ് ചെയ്ത് വെക്കണമെന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് വലിയ മര്യാദരാമനായിട്ട് എൻ്റെ ശ്രീമോൻ വന്ന് എൻ്റെ അടുത്ത് അങ്ങ് ഇരുന്ന്. ഞാൻ എന്തോ പണിയാൻ പോകുമെന്ന് അവനറിയാം. ആദ്യം അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ അവിടുന്ന് ഞാൻ ചാടിക്കുമെന്നറിയാവുന്നത് കൊണ്ട് കുഞ്ഞവിടെ അടങ്ങി അങ്ങ് ഇരിക്കുമായിരുന്നേ. കാശി അപ്പോൾ കണ്ടിട്ടില്ലായിരുന്നു. കാശി അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കാശി ഓടി വന്നു. കഴിഞ്ഞ വർഷം വരെയും കാശിയെ കൊണ്ട് ഞാൻ പൂവൊന്നും തീർത്ത് വെക്കാൻ സമ്മതിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അവൻ അന്നേരം ഒന്നും അറിയത്തില്ലായിരുന്നു, അവനെല്ലാം കുളമാക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാനതൊന്നും കൊടുക്കാഞ്ഞത്. അപ്പോൾ ഇപ്പോൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയപ്പോഴത്തേക്ക് സ്കൂളിലൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ അവനറിയാം. അതുകൊണ്ട് അവൻ പറഞ്ഞ് ഞാനിവിടെ അതെല്ലാം ഇറുത്ത് തരാം. പിന്നെ ബാങ്കിൽ പോയപ്പോഴൊക്കെ കണ്ടായിരുന്നല്ലോ. അങ്ങനെ പിന്നെ അവനും ഇതിനെല്ലാം എൻ്റെ കൂടെ നിന്നായിരുന്നു. പിന്നെ ഞാൻ ഏട്ടനോട് പറഞ്ഞു ശ്രീമോനെ അങ്ങ് എടുത്തുകൊണ്ട് പോ, ഞാനും കാശിയും കൂടെ ചെയ്യാം. ശ്രീമോൻ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. പൂവൊക്കെ എടുത്ത് മേളിലോട്ട് എറിയുമായിരുന്നു കേട്ടോ ശ്രീമോന്. അവൻ എന്താ ചെയ്യണമെന്ന് അവനറിയാൻ വയ്യ. ഇതെല്ലാം കൂടെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ അവൻ വാരി എറിയുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ പൂ ഇറുത്തോണ്ടിരുന്ന സമയത്ത് തന്നെ ഏട്ടൻ പറഞ്ഞു വാ നമുക്കങ്ങ് പടക്കം അങ്ങ് പൊട്ടിച്ചേക്കാം, പിള്ളേർ ഉറങ്ങിക്കഴിഞ്ഞാൽ കാണത്തില്ലല്ലോ. ശ്രീമോനാണെങ്കിലും അങ്ങ് ഉറങ്ങാനുള്ള ഒരിതായിരുന്നു കേട്ടോ. ഇന്ന് മൊത്തം നമ്മളങ്ങ് കറക്കവും തിരക്കും ആയതുകൊണ്ട് തന്നെ അവനങ്ങ് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവൻ ഉറങ്ങിയില്ല കേട്ടോ. ഞാൻ പാല് കൊടുത്ത് ഉറക്കാനൊക്കെ നോക്കി, പക്ഷെ അവൻ ഉറങ്ങിയില്ല. അങ്ങനെ നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച്, പടക്കമൊന്നുമല്ല കമ്പിത്തിരിയും കുരവപ്പൂവും പടക്കം പൊട്ടുന്ന അങ്ങനെ പൊട്ടുന്ന സാധനങ്ങളൊന്നും ഏട്ടൻ അങ്ങനെ വാങ്ങിച്ച് കൊടുക്കാറില്ല കേട്ടോ. ഇതൊക്കെ ഇവൻ്റെ ഒരു സന്തോഷം അത്ര തന്നെ. എല്ലാവരും പൊട്ടിക്കുന്ന കാണുമ്പോഴൊക്കെ അവൻ്റെ ഇത്. അങ്ങനെ ശ്രീമോനാണെങ്കിൽ തീ കയറി പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് നിൽക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാനാണെങ്കിൽ പൂ ഉറുത്ത് ബാക്കിയും കൂടെ ഒക്കെ വെക്കാനായിട്ട് അങ്ങ് ഇരുന്നിട്ടുണ്ട്.
ഇരുന്നിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ 12 മണി കഴിഞ്ഞാൽ എനിക്ക് കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുകയും വേണം. എത്ര സമയം ഉറങ്ങാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല. പക്ഷേ രാത്രി തന്നെ ഈ വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. എല്ലാ ജോലിയും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഏട്ടനും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ബാക്കിയെല്ലാം അങ്ങ് അരിഞ്ഞു മാറ്റുവാണ്. ഏട്ടന് കാശിക്കാണെങ്കിൽ കമ്പിത്തിരി കത്തിച്ചിട്ട് തീരുന്നില്ല. പിന്നെയും പിന്നെയും വേണമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ കറങ്ങുന്ന അട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ കമ്പിത്തിരിയെല്ലാം കത്തിച്ചെല്ലാം കഴിഞ്ഞിട്ട് അവരങ്ങ് അകത്ത് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു കതകങ്ങ് അടച്ചേര്, ഞങ്ങൾ അത്തപ്പൂ ഇട്ടിട്ട് വേഗം വരാമെന്ന് പറഞ്ഞു. വേഗം വരാമെന്ന് പറഞ്ഞെങ്കിലും വേഗവും തീർന്നില്ല കേട്ടോ. വരച്ചിട്ടിടുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. പക്ഷേ എനിക്കിത് വരച്ചാൽ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വരയ്ക്കാതെ ഇട്ടത് കേട്ടോ. ഒരു ഐഡിയ വെച്ച് അങ്ങ് ഇട്ടു. ഉദ്ദേശിച്ച പോലെ നടന്നില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റുന്നുണ്ടായിരുന്നേ. അപ്പോഴത്തേക്ക് ഏട്ടനാണെങ്കിൽ കൊരവപ്പൂ കത്തിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വന്നു. കൊരവപ്പൂ പക്ഷേ നല്ല രസമാണ് കേട്ടോ. ശ്രീമോൻ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു. വെച്ചാൽ അവൻ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം കണ്ടിട്ടുണ്ടെങ്കിലും അത്രയും ഓർമ്മയില്ലല്ലോ, കുഞ്ഞല്ലായിരുന്നു, അങ്ങനെ അവനെ അറിയത്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അതെല്ലാം കത്തിക്കുന്നതിനിടയിൽ കൂടെ തന്നെ ഞാൻ പൂവിടാനും പൂ ഇറുക്കാനും എല്ലാം ഞാൻ പോവും കേട്ടോ. എനിക്കിത് തീർക്കണമല്ലോ, എങ്ങനെയും തീർത്തിട്ട് വേണം പോയി കിടന്ന് ഉറങ്ങാനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഫോണിലെടുക്കുന്ന മൊത്തം എനിക്ക് ഐപാഡിലോട്ട് മാറ്റുകയും വേണം. അങ്ങനെ പിന്നെ എല്ലാം കൊണ്ടും തിരക്കായിരുന്നു കേട്ടോ. എന്തോ ചെയ്യണമെന്ന് എനിക്കറിയാൻ വയ്യ. എനിക്കങ്ങ് ടെൻഷനായിപ്പോയി. ഞാൻ നാളെ 10 മണിയാകുമ്പോൾ എന്തോ വീഡിയോ ഇടും എന്നുള്ളതായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ചെറിയൊരു ഷോർട്സ് ഇടാൻ, ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ. അങ്ങനെ ചെറിയ ഷോർട്സ് ഇടാമെന്നും പറഞ്ഞുകൊണ്ട് ആ രാത്രി തന്നെ ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ പൂവെല്ലാം ഇടുവാണ്. ചില പൂവൊന്നും തികയുന്നില്ല. നമ്മൾ 100-250 രൂപയ്ക്ക് പൂ വാങ്ങിച്ചെങ്കിലും ആ മഞ്ഞയും ഓറഞ്ചും മാത്രമേ ഉള്ളൂ. ആ ചുവപ്പൊക്കെ ആണെങ്കിൽ കുറച്ചേ ഉള്ളായിരുന്നു. പിന്നെ ഉള്ളതൊക്കെ വെച്ച് ഓണം പോലെന്ന് പറയാമല്ലോ, അതുപോലെ ഞാൻ എല്ലാമൊക്കെ ഒതുക്കി. എനിക്ക് പക്ഷേ അത്തപ്പൂവൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് വരയ്ക്കാതൊക്കെ ഇടുന്നത് കൊണ്ട് എന്തൊക്കെയോ ഒരു അപാകത എനിക്ക് തോന്നി. കറക്റ്റ് ഷേപ്പ് വരാതിരിക്കുകയൊക്കെ ചെയ്ത പോലെ തോന്നി. എങ്കിലും ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. അത് മാത്രമല്ല പൂവൊന്നും ഞാൻ വേസ്റ്റ് ചെയ്തില്ല കേട്ടോ. എല്ലാ പൂവും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അകത്തിൽ. പിന്നെ അവിടെ ആ ഒരു മുല്ലപ്പൂ പോലൊരു പൂ ഇരുന്നില്ലേ, അത് പിന്നെ ഒന്നിലും എവിടെയും വെക്കാൻ പറ്റാത്ത പോലെ എനിക്ക് തോന്നി. ഇവരൊക്കെ എന്തിനാ ഈ പൂവൊക്കെ നമുക്ക് തരുന്നതെന്ന് അറിയാൻ വയ്യ. എങ്ങനെയും ആ കവറൊന്ന് നിറയ്ക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതായിരിക്കും. ആവശ്യമില്ലാത്ത പൂക്കളും എല്ലാം വാരി ഇങ്ങിട്ട് തരുമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ബാക്കിയിരുന്ന പൂവെല്ലാം പിന്നെ റൗണ്ട് ആക്കി റൗണ്ടാക്കി അങ്ങ് പോവായിരുന്നു കേട്ടോ. പൂ എന്തിനാ വെറുതെ കളയുന്നത്, കാശ് കൊടുത്ത് വാങ്ങിച്ചല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അത് ബാക്കി അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ടു. ഓണം ആവുന്നതിന് മുമ്പ് ഒരുപാട് പ്ലാനിങ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇടണം ഇങ്ങനെ ഇടണം, അങ്ങനെ ഒരുപാട് ഡിസൈൻസും എല്ലാം എടുത്ത് ഫോണിലിടും. പക്ഷേ സമയമാകുമ്പോഴത്തേക്ക് എപ്പോഴും ഈ ഒരു ഡിസൈൻ തന്നെ വരത്തുള്ളൂ കേട്ടോ. അത് നമ്മൾ വരച്ചിടുവാണെങ്കിൽ കറക്റ്റായിട്ട് അങ്ങനെ കിട്ടും. എല്ലാ കളറ് പൂക്കളും വേണം. പക്ഷേ ഇത് ഉള്ള പൂ വെച്ച് നമ്മൾ എങ്ങനെ ഇടാനാ? പിന്നെ എല്ലാം ഒരു സന്തോഷം, അത്ര തന്നെ, അല്ലാതൊന്നുമില്ല. അങ്ങനെ അത്തപ്പൂവെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കാശി ഓടി വന്ന് കണ്ടിട്ട് ഹായ് ഒക്കെ പറഞ്ഞ് കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പൂച്ച കയറി അലമ്പാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ മാറ്റ് താത്തിടുന്നത്. അപ്പോൾ ഇന്നത്തെ ജോലി ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളിനി കിടക്കാൻ പോവാണ്. മണി 12:30 ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് ടച്ച് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ, ടാറ്റാ.